ആദ്യം ശ്രീ Hussain തട്ടത്താഴത്ത്, എന്താണ് യഥാർത്ഥത്തിൽ അവിടെ തൃത്താല ദേശോത്സവത്തിൽ ഇങ്ങനെ ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും നേതാക്കളുടെ ചിത്രങ്ങൾ ഉയർത്തിക്കാട്ടുവാനുണ്ടായ സാഹചര്യം? ആരാണത് ചെയ്തത്?
ഇതിൽ ആദ്യമായിട്ട് പറയാനുള്ളത്, ഇപ്പൊ ഇന്ന് സോഷ്യൽ മീഡിയയിലും നമ്മളെ News18 അടക്കമുള്ള പല മാധ്യമങ്ങൾ ഉപയോഗിച്ചൊരു വാക്കുണ്ട്, തൃത്താല ഉറൂസിന്റെ ഭാഗമെന്ന്. അത് തീർത്തും തെറ്റായ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. തൃത്താല ഉറൂസ് കഴിഞ്ഞ 12-ാം തീയതി തൃത്താല പൈതങ്ങളുടെ ജാറം എന്നുള്ളിടത്ത് ഭക്ഷണ വിതരണവും അതുപോലെ നമ്മുടെ ഈ മുസ്ലിങ്ങൾ പറയുന്ന മൗലൂദ് അങ്ങനെയുള്ള സംഭവങ്ങളുമായി നല്ല നിലക്ക് അവസാനിച്ചൊരു കാര്യമാണ്. ഒരിക്കലും ഇതിനെ ഉറൂസ്, കാരണം സോഷ്യൽ മീഡിയയിൽ ഞാൻ നിറയെ വായിച്ചുകൊണ്ടിരിക്കുകയാണ് ഉറൂസ് ഉറൂസ് എന്ന്. ഇതൊരു നേർച്ചയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള
അപ്പോൾ ഇവിടെ കാണിച്ചത്, ഞാൻ പറഞ്ഞത് ഇത് തന്നെയാണ്, തൃത്താല ദേശോത്സവം എന്ന് തന്നെയാണ് പറഞ്ഞത്.
ഓക്കെ അല്ല, ഞാനത് സോഷ്യൽ മീഡിയയിൽ കേട്ട കാര്യം ഒന്ന് വിശദീകരിച്ചതാണ്. അതിന് പുറമെ എനിക്ക് പറയാനുള്ളത് ഈ ദേശോത്സവം എന്നുള്ളത് നാടിന്റെ
അല്ല, ഉറൂസിനോട് അനുബന്ധിച്ചല്ലേ ഈ ദേശോത്സവം? എന്താണ് അത് തമ്മിലുള്ള വ്യത്യാസം? എങ്ങനെയാണ് അത് കൂടി താങ്കളൊന്ന് വിശദീകരിക്കുക.
ഒരു കാര്യം തൃത്താലക്കാരൻ എന്ന നിലയ്ക്ക് ഞാൻ പറയട്ടെ, നാടിന്റെ ഒരു ഉത്സവമായിട്ട് ചെറുപ്പക്കാരാണ് അതിലധികം ഉള്ളത്. അങ്ങനെയുള്ള പലതരത്തിലുള്ള സബ് കമ്മിറ്റികളുണ്ട്. മെയിൻ കമ്മിറ്റി ഇതിങ്ങനെ ഒരു ഉത്സവം നടത്തുന്നത് എല്ലാ തരത്തിലുള്ള ജാതി മത രാഷ്ട്രീയ എല്ലാവരും ചേർന്ന് കൊണ്ട് നടത്തുന്ന ഒരു പ്രോഗ്രാമാണിത്. അല്ലാതെ ഒരിക്കലും ഇതൊരു പാർട്ടിയുടെയോ അല്ലെങ്കിൽ ഒരു മതത്തിന്റെയോ മറ്റുള്ള കാഴ്ചപ്പാടിന്റേതോ അല്ല. പിന്നെ കാലങ്ങളായിട്ട് നമ്മളെ സദ്ദാം Hussain മുതൽ ഉസാമ മുതൽ അങ്ങനെ ഒട്ടനവധി ആൾക്കാരുടെ ഫോട്ടോകൾ കുട്ടികൾ ഒരു രസത്തിന് വേണ്ടി ഇത്തരം വേദികളിൽ ഉപയോഗിക്കാറുണ്ട്. അവരിപ്പോ ഈ പലസ്തീൻ വിഷയങ്ങളൊക്കെ കത്തി നിൽക്കുന്ന ഒരവസ്ഥയിൽ അതിലൊന്ന് ഓൺലൈനിൽ സെർച്ച് ചെയ്തിട്ട് കിട്ടിയതാവാം ഇത്തരം ആളുകളുടെ, ഇത്തരം തീവ്രവാദികൾ എന്ന് തന്നെ പറയണം. അവരുടെ കിട്ടിയത് ബൈ മിസ്റ്റേക്ക് അവിടെ വെച്ചതായിരിക്കുമെന്നാണ് തൃത്താലയെ കുറിച്ച് അറിയുന്നത്. ഈ നേർച്ചയല്ല, ഈ ദേശോത്സവത്തെ കുറിച്ച് അറിയുന്ന ഒരാളെന്ന നിലയ്ക്ക് എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്. എന്നിട്ടാണ് ഈ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാൻ പാടുകയുള്ളൂ. കാരണം ഇതിനെ അനുകൂലിക്കുന്നവർ ചിന്തിക്കുന്നവരല്ല ഇവർ. ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ, അവിടെ മമ്മൂട്ടിയുടെ ഫോട്ടോ വരാറുണ്ട്, മോഹൻലാലിന്റെ ഫോട്ടോ വരാറുണ്ട്, അങ്ങനെ നാട്ടിലെ ഞാൻ പറഞ്ഞത് സദ്ദാം Hussain ന്റെ ഫോട്ടോ വന്നിട്ടുണ്ട്. അങ്ങനെ എന്തിനധികം ഒരു ടീമിന്റെ പേര് തന്നെ ഹിറ്റ്ലേഴ്സ് എന്നാണ്. ഒരു സബ് കമ്മിറ്റി ടീമിന്റെ പേരെന്നെ ഹിറ്റ്ലേഴ്സ് എന്നാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരു ഇടത്താണ് ഈ പ്രോഗ്രാം നടന്നിട്ടുള്ളത്. ഇതിനൊരു സാമൂഹ്യവൽക്കരിക്കാതെ അതിനേതായ രീതിയിൽ മാത്രം കണ്ടുകൊണ്ട് ആ കുട്ടികളെ നിങ്ങൾ ചെയ്തത് അത് ശരിയല്ല എന്ന് ബോധ്യപ്പെടുത്തേണ്ട ഒരു ഉത്തരവാദിത്തമാണ് സമൂഹവും മാധ്യമങ്ങളും ഏറ്റെടുക്കേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ശരി Hussain, കുറച്ച് സമയം കൂടി തുടരുക. ശ്രീ ആർ.